Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഞങ്ങളുടെ വീട്ടിലെ mulberry ചെടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ mulberry ചെടി. ഇപ്രാവശ്യം കായ്കൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. mulberry ചെടി എന്ന് പറയുമെങ്കിലും ഒരു മരമാണ് കേട്ടോ. ഒരുപാട് വളർച്ചയൊന്നും എത്തിയില്ലെങ്കിലും അത്യാവശ്യം ഒരു mulberry മരം തന്നെയാണ്. നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് നടുവാണെങ്കിൽ നമുക്കിതുപോലെ നന്നായിട്ട് കായ്കൾ പിടിക്കും. ഇതൊരു സീസണൽ fruit അല്ലാത്തത് കൊണ്ട് തന്നെ ഏത് സമയത്ത് വേണമെങ്കിലും കായ്കളുണ്ടാകും. ഇതിൻ്റെ ഇലകൾ തോരൻ വയ്ക്കാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇളം ഇലകളാണ് തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഇതാ കുറേയൊക്കെ പഴുത്തിട്ടുണ്ട്, ഇനി പഴുക്കാനുണ്ട്. ജീവകം സി ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ mulberry ചെടി. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. ഒരുപാട് പരിചരണം ആവശ്യമില്ലാത്തൊരു പഴച്ചെടിയാണ് mulberry ചെടി. 88% വെള്ളം അടങ്ങിയൊരു പഴമാണ് കേട്ടോ mulberry. ഇതിൽ കലോറി വെറും 60% മാത്രമേ ഉള്ളൂ. കൂടാതെ ഇതിൽ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫൈബർ, ഫാറ്റ് എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഞാനിന്ന് വന്നിട്ട് ഇന്ന് പഴുത്തിട്ടുള്ള എല്ലാ പഴങ്ങളും പിച്ചാൻ പോവാണേ. കാരണം ഇനി ഇവിടെ നിർത്തിയിരുന്നാൽ നമ്മുടെ കരിയിലെ കിളി ഇതെല്ലാം തിന്ന് കഴിക്കും. തിന്നുക മാത്രമല്ല, തറയിൽ കൊത്തിയിടും കേട്ടോ. അതാ ഏറ്റവും വലിയൊരു വിഷമം. തിന്നുന്നതിന് കുഴപ്പമില്ല, പക്ഷെ തറയിൽ കൊത്തിയിടും. അതുകൊണ്ട് ഞാൻ പഴുത്തത് നോക്കിയിട്ട് ഞാൻ പിച്ചാൻ പോവാണ്. പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ്, പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ മൾബറിക്ക്. പക്ഷേ ഇതിൻ്റെ പച്ച കഴിക്കുകയാണെങ്കിൽ നല്ല പുളിർപ്പുമാണ്. അപ്പം ഞാൻ പഴുത്തത് നോക്കിയിട്ട് പിച്ചുവാണ്. അവിടെ ഇവിടെ ആയിട്ടൊക്കെ നന്നായിട്ട് പഴുത്ത പഴങ്ങളുണ്ട്. മുക്കാൽ ഭാഗം പഴുത്തതുണ്ട്. അപ്പം ഞാനിപ്പോൾ ഫുള്ള് പഴുത്ത പഴങ്ങളാണ് കേട്ടോ പിച്ചിയെടുക്കുന്നത്. ബാക്കി അവിടെ നിൽക്കട്ടെ. കൂടുതലും ഇനി പഴുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കൈ ഫുള്ളും ചുവപ്പായി കേട്ടോ. ഇത് കഴിക്കുമ്പോൾ ഇതിൻ്റെ നാവിലെല്ലാം നല്ല ചുമല കളറാവും. മുകളിലോട്ടൊക്കെ നിപ്പുണ്ട്, പക്ഷേ അതെല്ലാം പച്ചയാണ് കേട്ടോ. താഴെ കൊമ്പിലുള്ളതാണ് ഇപ്പോൾ പഴുത്തിട്ടുള്ളത്. കണ്ടില്ലേ, തറയിൽ കിടക്കുന്ന ഇത് കരിയിലക്കിളി കൊത്തിയിടുന്നതാണ് കേട്ടോ. അവർ കഴിക്കാൻ വന്നിരുന്നിട്ട് തറയിൽ കൊത്തിയിട്ടിട്ട് പോകും. ഞാനിവിടെ mulberry വിച്ചെന്ന് കണ്ടിട്ട് രണ്ടുപേർ കൂട്ടി വന്നിട്ടുണ്ടേ. ഇതിൽ ചക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ mulberry.
അവൾ പക്ഷേ കഴിക്കുന്നതിന്റെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല.
mulberry വേണോ?
ഇനി ഞാൻ ഒരു ദിവസം ചെയ്യാം കേട്ടോ. അവൾക്ക് പഴുത്ത mulberry ഭയങ്കര ഇഷ്ടമാണ്. ചക്കരയ്ക്ക് പക്ഷേ ഇഷ്ടമില്ല.
നിനക്ക് വേണോടി?
അവളൊന്ന് ചാടിയൊക്കെ നോക്കിയിട്ട് മണപ്പിച്ചിട്ടങ്ങ് പോകും. പക്ഷേ ചക്കിപ്പെണ്ണിന് ഭയങ്കര ഇഷ്ടമാണ് mulberry.
ഇതിലൊന്നുമില്ല.
അവൾ എത്ര കൊടുത്താലും കഴിക്കും.
mulberry.
നാക്കിലൊക്കെ എന്നിട്ട് നല്ല ചുവല കളറും കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ എന്റെ വീഡിയോ എടുത്തില്ല. ഇത് എടുത്തതിന് ശേഷമാണ് നമുക്ക് കൊടുത്ത് നോക്കിയപ്പോൾ അവൾ നന്നായിട്ട് കഴിച്ച് ഞാൻ കണ്ടത്. അപ്പോൾ അതിന്റെ വീഡിയോ ചെയ്യാം കേട്ടോ. ഇനിയൊക്കെ പഴുക്കാനായിട്ട് നിൽപ്പുണ്ട്. ഇന്ന് കണ്ടത് ഇത്രേ കിട്ടിയുള്ളൂ. കഴുകിയിട്ട് നന്നായിട്ട് കഴുകണം കേട്ടോ, എന്നിട്ടേ കഴിക്കാവൂ കേട്ടോ. കണ്ടോ, ഇനി പച്ച നിൽപ്പുണ്ട്. ഇതൊക്കെ നന്നായിട്ട് പഴുക്കട്ടെ. നല്ല പഴുത്തതേ ഞാൻ പിച്ചിട്ടുള്ളൂ. നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റുന്ന നല്ലൊരു പഴച്ചെടിയിലെ വിഭാഗത്തിൽപ്പെടുന്നതാണ് കേട്ടോ mulberry ചെടി. ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതുപോലെ എപ്പോഴും കായ്കളും കാണും. അപ്പോൾ നിങ്ങൾ ഒരു പഴച്ചെടി വെക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ mulberry ചെടികൾ വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.